ഈ കാണുന്നത് റിസോർട്ടിന് പറ്റിയ അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും വീടുമാണ്. നല്ല വ്യൂ പോയിന്റ് ഉള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ പത്ത് ഇരുപത് പശു മുപ്പത് പശുക്കളെയൊക്കെ കെട്ടാനുള്ള പശുഫാമും ഉണ്ട് ഇതിനകത്ത്.
വാഗമൺ ഗ്ലാസ് ബീച്ചൊക്കെ കാണാവുന്ന നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. അതിനാൽ തന്നെ നമുക്ക് റിസോർട്ട് ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ല ക്ലൈമറ്റുള്ള ഒരു മേഖല കൂടിയാണിത്. വാഗമണ്ണ് നമുക്ക് ഇവിടേക്ക് ഒരു പതിനൊന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വഴി ഓഫ് റോഡാണ് കേട്ടോ. മെയിൻ റോഡ് നമ്മൾ പോയി കഴിഞ്ഞാൽ മുപ്പത് കിലോമീറ്ററോളം നമുക്ക് ഡിസ്റ്റൻസ് വരുന്നുണ്ട്. വഴി നമ്മുടെ ഈ ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പതിനൊന്ന് കിലോമീറ്റർ കൊണ്ട് വാഗമൺ എത്തിച്ചേരാവുന്നതാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള വീട് സ്ഥലമാണ് കേട്ടോ. മൊത്തം രണ്ടേക്കർ ഇരുപത് സെൻറ്റോളം വരുന്നുണ്ട്. രണ്ടേക്കർ ഇരുപത്തഞ്ച് സെൻറ്റോളം സ്ഥലം വരുന്നുണ്ട്. അതിൽ ഈ കാണുന്ന പശു ഫാമും അതുപോലെ വീടും നമുക്ക് അറുപത്തഞ്ച് സെൻറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ബാക്കിയുള്ള ഒരേക്കർ അറുപത് സെൻറ്റ് നമുക്കൊരു ഇവിടെ നിന്ന് ഒരു ഒരു കിലോമീറ്ററോളം മാറിയാണ്. അതിൽ നമുക്കൊരു അറുന്നൂറ് മീറ്ററോളം നമുക്ക് ഓഫ് റോഡുണ്ട്. അത് മുപ്പത് മീറ്ററോളം നമുക്ക് നടപ്പ് വഴിയുണ്ട് ഏലത്തോട്ടത്തിലേക്ക്. ഈ സ്ഥലം അറുപത്തഞ്ച് സെൻറ്റും സ്ഥലവും പശു ഫാമും വാങ്ങുന്നവർക്ക്, വീടും വാങ്ങുന്നവർക്ക് ഏലത്തോട്ടം തികച്ച് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. മൊത്തം വില നാൽപ്പത് ലക്ഷം രൂപയാണ്. മുമ്പ് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാനായിട്ടാണ്. ഇപ്പോൾ നമുക്ക് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് ഇത് കിട്ടുന്നതാണ്. നിലവിൽ പണിക്കാർക്കൊക്കെ താമസിക്കാനൊരു ഷെഡും ഇതിലുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.